Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഈസി ആൻഡ് യമ്മി ആയിട്ടുള്ള ഈ ഒരു variety payasam തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ അര കപ്പ് ചവ്വരി അല്ലെങ്കിൽ സാബുനരി ഞാനൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു മണിക്കൂർ നേരത്തേക്ക് ഇതിവിടെ അടച്ച് മാറ്റി വെക്കാം. മിനിമം അരമണിക്കൂറെങ്കിലും ഇതുപോലെ കുതിരാനായിട്ട് മാറ്റി വെക്കണം. അങ്ങനെ ഇതാ ഒരു മണിക്കൂറാകുമ്പോഴേക്കും നമ്മുടെ ചവ്വരി നല്ലതുപോലെ തന്നെ സോക്കായി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ സോക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് അരിച്ചെടുക്കണം. അതിനായിട്ട് ഇതൊരു അരിപ്പയിലോട്ട് മാറ്റി കൊടുക്കാം. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് അല്പം വലിയ ചവ്വരിയാണ്. ചെറിയ ചെറിയ ചവ്വരി ഉണ്ടാവുമല്ലോ, കുഞ്ഞു കുഞ്ഞു മണികളായിട്ടുള്ളത്, അതും നമുക്കിതിനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിവിടെ നിൽക്കട്ടെ. അടുത്തതായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തേങ്ങാക്കൊത്ത് നെയ്യിൽ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വറുത്തെടുത്താൽ മതി. ആ സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുറച്ച് ഉണക്ക മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ ഈ സമയത്ത് കാഷ്യൂ നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉണക്ക മുന്തിരിയും നെയ്യിൽ നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല മണവും ടേസ്റ്റും ആയിരിക്കും ഇതുപോലെ തേങ്ങാക്കൊത്തും മുന്തിരിങ്ങയും നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതേ പാനിലോട്ട് തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് അളവിൽ ഗ്രേറ്റഡ് ക്യാരറ്റാണ്. ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നെയ്യ് കുറവാണ് തോന്നുകയാണെങ്കിൽ കുറച്ച് നെയ്യ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ക്യാരറ്റ് നെയ്യിൽ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ല രുചിയാണ് ഇതുപോലെ ക്യാരറ്റ് നെയ്യിൽ വറുത്തെടുക്കുന്ന സമയത്ത്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചെറുതായിട്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. അപ്പോൾ ക്യാരറ്റും ഇവിടെ തയ്യാറായിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതേ പാനിലേക്ക് തന്നെയാണ് നമ്മൾ ചവ്വരി വേവിച്ചെടുക്കുന്നത്. ഇതേ പാനിലേക്ക് തന്നെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് ചവ്വരിക്ക് രണ്ട് കപ്പ് വെള്ളത്തിൻ്റെ കണക്കിലാണ് എടുക്കുന്നത്. ഇനി വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെള്ളമൊക്കെ പോകാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ചവ്വരി ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല കുഞ്ഞു കുഞ്ഞു വെളുത്ത മുത്ത് പോലെയുണ്ട് കാണാനായിട്ട്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ചവ്വരി നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ഓൾറെഡി സോക്ക് ചെയ്ത് വെച്ചതാണ്, അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നതായിരിക്കും. മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് തന്നെ ചവ്വരി വെന്ത് കിട്ടുന്നതായിരിക്കും. മൂന്നോ നാലോ മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ബ്രൗൺ ഷുഗറാണ്. ഷുഗറിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശർക്കര പൊടിച്ചതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാര കൂട്ടി പൊടിച്ച ഏലക്ക പൊടി ആയതുകൊണ്ടാണ് കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെയ്യിൽ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റാണ്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് കുറുകി വരണം, കുറച്ചൊന്ന് കട്ടിയായിട്ട് വരണം. അതുവരേക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ അത്യാവശ്യം നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഒത്തിരി തിക്കായി പോകരുത്, പായസമാണല്ലോ, അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒന്ന് കുറച്ച് ലൂസായിട്ട് വേണം ഇരിക്കാനായിട്ട്. ഇനി നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇത് കണ്ടല്ലോ, ഈ ഒരു തിക്നെസ് കിട്ടുന്നത് വരെയാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് അളവിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഇൻസ്റ്റൻറ്റ് കോക്കനട്ട് മിൽക്ക് പൗഡർ കുറച്ച് ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് അതാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ പിഴിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. തേങ്ങാപ്പാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താലും മതി. നല്ല കട്ടിയുള്ള, അത്യാവശ്യം കട്ടിയുള്ള അരക്കപ്പളവിൽ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഒത്തിരി നേരം ഇങ്ങനെ അടുപ്പിൽ വെക്കരുത്. ഇതിലേക്ക് നമ്മൾ നെയ്യിൽ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാ കൊത്തും മുന്തിരിങ്ങയും ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തും മുന്തിരിങ്ങയും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടുന്നത് വരെ ഒന്ന് മാറ്റി വെക്കാം. അങ്ങനെ ഇതാ നമ്മുടെ പായസത്തിൻ്റെ ചൂട് ഇവിടെ നന്നായിട്ട് തന്നെ മാറി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ പായസം എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടുള്ള പായസമാണ് വേണ്ടതെങ്കിൽ കുറച്ച് പാല് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലിന് പകരം പശുവിൻ പാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് പശുവിൻ പാലോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. വെള്ളം ചേർക്കുന്ന സമയത്ത് ചൂട് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. അതേപോലെ പാല് ചേർക്കുമ്പോഴും പാല് ചൂടാക്കി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണിത്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ക്യാരറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ള ഒരു പായസമാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസായിട്ട് അറിയിക്കാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.